എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ sreedharm ചാനലിൻ്റെ പ്രേക്ഷകരെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് thiruvathira നക്ഷത്രത്തെപ്പറ്റി ഒന്ന് വിശദീകരിക്കാൻ ശ്രമിക്കാം. സുഹൃത്തുക്കളെ, thiruvathira നക്ഷത്രം മിഥുന രാശിയിലുള്ള ഒരു പൂർണ്ണ നക്ഷത്രമാണ്. എന്ന് പറഞ്ഞാൽ മിഥുന രാശിയുടെ ഒരു സ്വഭാവം അവർക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. മിഥുന രാശി എന്ന് പറയുന്നത് ഒരു ഉഭയരാശിയാണ്. ഉഭയരാശി എന്ന് പറഞ്ഞാൽ സ്വഭാവ നോക്കിയാൽ രണ്ട് തരത്തിലുള്ള സ്വഭാവം കാണിക്കും. ഒന്ന്, വിശ്വസിക്കുന്നവർക്ക് നല്ല വിശ്വാസ നല്ല വിശ്വാസ്യതയോട് പോകാനും, സ്നേഹിക്കുന്നവർക്ക് നല്ല സ്നേഹത്തോടെ പോകാനും, ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹത്തോടെ പോകാനും, അതുപോലെ ഇവരെ വിദ്വേഷിക്കുന്നവരെ എടുത്ത് എറിഞ്ഞു കളയാനും, അതായത് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് റിലേഷൻഷിപ്പിൽ നിന്ന് മാറാനും ഇവരെ കൊണ്ട് കഴിയും. അതാണ് മിഥുനരാശിയുടെ ഒരു സ്വഭാവം. അപ്പോൾ മിഥുനരാശിയിലിരിക്കുന്ന തിരുവാതിരയ്ക്കും ഏകദേശം അതേ സ്വഭാവം തന്നെ ആകാൻ ചാൻസ് ഉണ്ട്. പിന്നെ thiruvathira നക്ഷത്രം ആരുടെ രാശിയാ നക്ഷത്രമാണെന്നറിയാമോ? ഭഗവാന്റെ നക്ഷത്രമാണ്. അപ്പോൾ ഒന്നാലോചിച്ച് നോക്കുക, ആൾറെഡി മിഥുന രാശിയാണ്, അത് ബുധൻ്റെ രാശിയാണ്. നല്ല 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 നോളജബിളായിരിക്കും, നല്ല ആലോചിക്കാനുള്ള കഴിവുണ്ടായിരിക്കും, നല്ല കണക്ക് കൂട്ടാനൊക്കെയുള്ള കഴിവുകളുണ്ടായിരിക്കും. അതേസമയം രാഹുവിൻ്റെ നക്ഷത്രത്തിലാണ്. രാഹു എന്ന് പറയുന്നത് എന്താണ്? ഏത് കാര്യത്തെയും വലുതായിട്ട് കാണിക്കുന്നതും ഏത് കാര്യത്തെയും വന്നിട്ട് പിന്നെ ഒരു എന്താ ഒരു ഒരു സർപ്പത്തിൻ്റെ സ്വഭാവമെന്ന് വെച്ചോളൂ. എന്തായിരിക്കും സർപ്പത്തിൻ്റെ സ്വഭാവം? നമ്മൾ നമ്മളെ പൂർവികരൊക്കെ പറയാറുണ്ട്, സർപ്പത്തിന് വന്നിട്ട് ഒരു മനസ്സിൽ വെച്ചിട്ട് പെരുമാറുന്നൊരു സ്വഭാവമുണ്ട്. എന്ന് പറഞ്ഞാൽ അതിനെ ഉപദ്രവിക്കുന്നവരെ വന്നിട്ട് അത് വീണ്ടും വന്നിട്ട് ഉപദ്ര തിരിച്ച് അതിന് അതിന് പകരം വിട്ടു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലേ. അതുപോലെ തന്നെയാണ് ഏകദേശം thiruvathira നക്ഷത്രവും. അവർ വളരെ നല്ല ആൾക്കാരാണ്, വളരെ ബുദ്ധിശാലികളാണ്, അതൊന്നും അവരെ മാറ്റി നിർത്താനേ പറ്റത്തില്ല. പക്ഷേ അവരെ എന്തെങ്കിലും തരത്തിൽ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ അവരത് മനസ്സിൽ സൂക്ഷിക്കും. ആ രാഹുവിൻ്റെ സ്വഭാവം അവർ കാണിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് രാഹുവിൻ്റെ സ്വഭാവമായി, പിന്നെ thiruvathira ബുധൻ്റെ സ്വഭാവമായി, ഇത് രണ്ടും മാത്രമല്ല അവർക്കുള്ളത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിത രീതി ഏകദേശം വളരെ ചുറുചുറുക്കായിട്ട് ജീവിക്കാനായിട്ട്, അതായത് ഏത് കാര്യത്തിലും പെട്ടെന്ന് അങ്ങോട്ട് ഇടപെട്ട് സന്തോഷമായിട്ട് അവർ എനർജറ്റിക്കായിട്ട് ജീവിക്കാനായിട്ട് ഇവർ ശ്രമിക്കുന്നുണ്ട്. അത് ഏകദേശമൊക്കെ നടക്കുമ്പോൾ നമ്മുടെ ആരൂഢത്തിലുള്ള ഗ്രഹങ്ങളെല്ലാം കൂടെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഏകദേശം സ്വഭാവം അത് തന്നെ ആയിരിക്കും.
ഇത് ഞാൻ പിന്നെയും പറയാം, ഒരു മുപ്പത് ശതമാനം മാത്രമാണ് പറയുന്നത്. ബാക്കി എഴുപത് ശതമാനം വന്ന് ആരൂഢത്തിലെ ഗ്രഹങ്ങളുടെ കോമ്പിനേഷൻ അനുസരിച്ചായിരിക്കും ക്യാരക്ടർ. നമുക്ക് ഈ വീഡിയോയിൽ തന്നെ thiruvathira നക്ഷത്രത്തിൻ്റെ ചില പരിഹാരങ്ങളും പറയുന്നുണ്ട് കേട്ടോ. അത് ആത്മീയ പരിഹാരവും പറയും, അതുപോലെ തന്നെ ഫ്ലവർ മെഡിസിനും പറയും. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിരുവാതിരയ്ക്ക് പൊതുവേ വന്നിട്ട് ഒരു മാറ്റത്തിൻ്റെ സമയമാണ്. മെയ് മാസം വരെ ഏകദേശം അവർ വന്നിട്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ പോകും. ഒരു അഡ്ജസ്റ്റ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ജോലി സ്ഥലത്ത് വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല. അതിനുശേഷം അവർക്ക് നല്ലൊരു ഉയർച്ച വരും. കാരണം ശനി ഭഗവാന്റെ പതിനൊന്നാം ഭാവത്തിലേക്കുള്ള വരവ് തീർച്ചയായിട്ടും അവർക്കൊരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കാനായിട്ട് പോകുന്നു. സോറി, പത്താം ഭാവത്തിലേക്കുള്ള വരവ്, കർമാധിപനായിട്ടുള്ള പിന്നെ ശനി ഭഗവാൻ വന്നിട്ട് പത്താം ഭാവത്തിലേക്ക് വരികയാണ്, മീനൻ രാശിക്ക് വരികയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടൊരു നല്ല എഫക്റ്റ് തീർച്ചയായിട്ടും അവർക്ക് ഉണ്ടാകും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലിയിൽ വന്നിട്ട് ഇത് എന്ന് പ്രൊവൈഡഡ് ശനി ഭഗവാൻ ജാതകത്തിൽ നന്നായിട്ടുണ്ടെങ്കിൽ. ജാതകം നോക്കുമ്പോൾ സുഹൃത്തുക്കളെ ഗോചരം മാത്രം നോക്കിയാൽ പോരാ. എപ്പോഴും പറയുന്ന പോലെ ഗ്രഹങ്ങളുടെ ബലാബലം അറിഞ്ഞിട്ട് വേണം നമ്മൾ ജാതകം ഗോചര ശനിയെപ്പറ്റി ആലോചിക്കാൻ. അല്ലാതെ എല്ലാ എല്ലാ ഒരു പൊതുവായിട്ട് പറയുന്ന പോലെ മീനൻ രാശിക്ക് ശനി വരുന്നു, അതുകൊണ്ട് ഇന്നതാണ് ഇന്നതാണ്, ഏകദേശം കുറച്ചൊക്കെ അത് ശരിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുപ്പത് ശതമാനമൊക്കെ അത് ശരിയാണ്. പക്ഷേ എഴുപത് ശതമാനവും നമ്മുടെ ജാതകത്തിലെ ശനി ഭഗവാന്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കുക, നമുക്ക് ദശാബുദ്ധി എന്താണെന്ന്, ആ സമയത്ത് നടക്കുന്ന ദശാബുദ്ധി എന്താണെന്ന് മനസ്സിലാക്കുക. ഇതിൻ്റെ എല്ലാം കൂടെ ഒരു ആകത്തുകയാണ് സുഹൃത്തുക്കളെ നമ്മുടെ ഈ പിന്നെ എന്താ നടക്കുന്നതെന്ന് പറയുന്നത്. പിന്നെ കർമാധിപനായിട്ടുള്ള ശനി ആയതുകൊണ്ട് നമുക്ക് കുറച്ച് കൂടുതൽ അത് രണ്ട് രണ്ടേകാൽ വർഷം വന്നിട്ട് ഒരു രാശിയിൽ നിൽക്കുന്നത് കൊണ്ടും നമുക്കതിനെ കൂടുതൽ എടുക്കാമെന്ന് മാത്രം. അതുപോലെ തന്നെ ഗുരുഭഗവാനെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഗുരുഭഗവാൻ വന്നിട്ട് പിന്നെ ജന്മത്തിലേക്ക് വരികയാണ്, ജന്മഗുരുവാണ്. ജന്മഗുരു വന്നിട്ട് അത്ര പോസിറ്റീവാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പന്ത്രണ്ടാം ഭാവത്തിനെക്കാട്ടി പോസിറ്റീവാണെന്ന് പറയാം. അതായത് തന്നെ കഴിഞ്ഞ കാലത്തെക്കാട്ടി കുറച്ചുകൂടെ മെയ് മാസം മുതൽ കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് പോസിറ്റീവായിട്ട് അത് വർക്കാവും. എന്നാലും ഗുരു വന്നിട്ട് മിഥുന രാശിക്ക് ബാധകാധിപനാണ്. അതെപ്പോഴും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഓരോ രാശിക്കും ചില ഗ്രഹങ്ങൾ ബാധകനായിരിക്കും, ചിലത് അപ്പോൾ ചിലത് അപ്പോൾ ആ അതനുസരിച്ച് നമ്മൾ ചിലത് മാരകമായിട്ടുള്ളതായിരിക്കും. അപ്പോൾ ആ നക്ഷ ആ ഗ്രഹങ്ങളുടെ ആ പൊതു സ്വഭാവങ്ങളും നമ്മളിതിൽ കൺസിഡർ ചെയ്യണം.
ഞാൻ പറഞ്ഞില്ലേ, അതായത് ജാതകത്തിൽ വന്നിട്ട് ഗ്രഹങ്ങൾ പൊതുവേ വന്നിട്ട് ഏകദേശം പൊതു കണക്ക്, അതായത് ചെറിയൊരു കണക്കനുസരിച്ച് ഏകദേശം അയ്യായിരത്തി നാനൂറ് കോമ്പിനേഷൻസ് ഉണ്ടെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അപ്പോൾ ആ കോമ്പിനേഷൻസിൽ ആൾമോസ്റ്റ് എല്ലാം വന്നിട്ടൊരു ജാതകത്തിൽ നമ്മൾ ആലോചിക്കേണ്ടി വരും. ഇപ്പോൾ എന്നോട് ചോദിച്ചിരുന്നു, ഞാൻ ഏതോ ഒരു വീഡിയോയിൽ വന്ന് ചൊവ്വായെപ്പറ്റി ശനിയെപ്പറ്റി സോറി ശുക്രനെ പറ്റിയും ചോദിച്ചിരുന്നു. ഞാനതിവിടെ പറയുകയാണ് സുഹൃത്തുക്കളെ, മിഥുനൻ രാശിയിൽ നിൽക്കുന്ന ഒരു ചൊവ്വ എന്ന് പറയുന്നത് അത് അടുത്ത, അതായത് ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ thiruvathira നക്ഷത്രത്തിൻ്റെ രാശിയിൽ നിൽക്കുന്ന ഒരു ചൊവ്വ ഗ്രഹമാണെങ്കിൽ അതിനി എവിടേക്കാണ് പോകുന്നത്? കർക്കിടകത്തിലേക്കാണ് അടുത്ത പാദം. അത് കാല് നീട്ടി വയ്ക്കുന്നത് കർക്കിടകത്തിലേക്കാണ്. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഒരു ജാതകത്തിൽ പന്ത്രണ്ടാം ഭാവത്തിലായിരിക്കും. അപ്പോൾ കർക്കിടകത്തിൽ പന്ത്രണ്ടാം സോറി മിഥുനത്തിൽ നിൽക്കുന്നവരത് അടുത്തത് പിന്നെ കർക്കിടകത്തിലേക്ക് പോകുമ്പോൾ അതിൻ്റെ നീചരാശിയിലേക്ക് പോവുകയാണ്. ചൊവ്വായുടെ നീചരാശിയാണ് കർക്കിടക രാശി. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവാഹദോഷങ്ങൾ സംഭവിക്കും. എന്ന് പറഞ്ഞാൽ വിവാഹമൊക്കെ നടക്കും, പക്ഷേ വിവാഹശേഷം ദാമ്പത്യ പ്രശ്നങ്ങൾ നിറയെ ഉണ്ടാകും. ഈ ചൊവ്വ വന്നിട്ട് മിഥുനത്തിൽ നിൽക്കുന്നത് അതിന് കാരണം വന്നിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കർക്കിടകത്തിൽ ചൊവ്വ വന്നിട്ട് നീചത്തിലേക്ക് വരുന്നത് കൊണ്ട് ഈ ഒരു എഫക്റ്റ് ഉണ്ടാകും. അതുപോലെ തന്നെ ശുക്രനും. ശുക്രൻ എങ്ങനെയാണ് സംഭവിക്കുന്നത് വെച്ചാൽ ശുക്രൻ്റെ നീച നീചാവസ്ഥ എവിടെയാണ്? കന്നിരാശിയിലാണ്. കന്നിയിൽ ശുക്രൻ നീചമാണ്. അപ്പം അത് ചിങ്ങരാശിയിൽ നിൽക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുന്നത്? അടുത്തത് വന്നിട്ട് ആ ഭാവത്തേക്കാണ്. അപ്പം വിവാഹഗ്രഹങ്ങളായിട്ടുള്ള ചൊവ്വായും ശനിയും സോറി ചൊവ്വായും ശുക്രനും എപ്പോഴും വന്നിട്ട് നമ്മൾ ഈ മിഥുനത്തിലും യഥാക്രമം മിഥുനത്തിലും കന്നിയിലും നിൽക്കുന്നത് നമ്മൾ സൂക്ഷിച്ച് അതിനുള്ള പരിഹാരം ചെയ്തിട്ട് വേണം വിവാഹം നടത്താൻ. ഇല്ലാന്നുണ്ടെങ്കിൽ കല്യാണ ശേഷമെങ്കിലും ഉടനെ പരിഹാരം ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നന്നായിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞാൽ ഉടനെ അങ്ങ് പരിഹാരം ചെയ്തേക്കണം. കാരണം അത് അടുത്ത സ്റ്റെപ്പ്, അതിൻ്റെ അടുത്ത സ്റ്റെപ്പ് നമുക്ക് വന്നിട്ട് വല്ലാത്ത പ്രശ്നങ്ങളുണ്ടാകും. പല ഡൈവേഴ്സുകൾക്കും പല പിന്നെ എന്താ പറയുന്നത് മാറ്റങ്ങൾക്കും കാരണം, വിവാഹ ജീവിതത്തിലുള്ള പെട്ടെന്നുള്ള മാറ്റങ്ങൾക്കെല്ലാം കാരണം ഈ ഗ്രഹങ്ങളുടെ ഈ അവസ്ഥയാണ്. സുഹൃത്തുക്കളെ, ഇത് ധാരാളം കാണുന്നുണ്ട്, പക്ഷേ അത് വളരെ ആരും കാര്യമായിട്ട് എടുക്കുന്നില്ല. ഇത് ഇത് നമ്മൾ പല ഡൈവേഴ്സ് കേസുകൾക്കും പല ദാമ്പത്യ പ്രശ്നങ്ങൾക്കും നമ്മളെടുത്ത് ജാതകം എടുത്ത് നോക്കുമ്പോൾ ആദ്യം നോക്കേണ്ട രണ്ട് കോമ്പിനേഷൻ ഇത് രണ്ടുമാണ്. അതുപോലെയാണ് പല കോമ്പിനേഷൻസും ഉണ്ട് ജാതകത്തിൽ. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് സ്വയം ഈ യൂട്യൂബിൽ കാണുന്നത് കൊണ്ട് കുഴപ്പമില്ല, യൂട്യൂബിൽ കാണുക, നിറയെ കണ്ട് മനസ്സിലാക്കുക, പഠിക്കുന്നത് എപ്പോഴും നല്ലതാണ്. പക്ഷേ ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും ഒരു നല്ല ജ്യോതിഷാചാര്യനെ കാണണം. ഇല്ലാന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളറിയാത്ത പല കോമ്പിനേഷൻസും, ഇത് മാത്രമല്ല, ഈ ഗോചരമോ അല്ലെങ്കിൽ ലഗ്നമോ അല്ലെങ്കിൽ രാശിയോ മാത്രമല്ല, പല പ്രശ പല ഇത് ഇഷ്യൂസും ഉണ്ട് ജാതകത്തിൽ. അപ്പോൾ അതെന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി ചെയ്താൽ നമുക്ക് എന്നും നന്നായിരിക്കും. ആ ഞാൻ തിരുവാതിരയ്ക്ക് തിരിച്ചു വരികയാണ്. thiruvathira എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് സാമ്പത്തികമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പുതിയ നിക്ഷേപങ്ങളൊക്കെ ഈ മെയ് മാസത്തിൽ നിന്ന് ചെയ്യുന്നതുകൊണ്ട് നല്ലത് തന്നെയാണ്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ഷെയർ മാർക്കറ്റിലൊക്കെ തിരുവാതിരക്കാർ പോയി ചെയ്യുന്നത് കുറച്ച് സൂക്ഷിക്കണം ഈ വർഷം. ഷെയർ മാർക്കറ്റ്, അതുപോലെ ഈ ബോണ്ട്സൊക്കെ ഇല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ്. കാരണം റിസ്ക് ഫാക്ടർ അവർക്ക് വളരെ കൂടുതലാണ്. പ്രധാനമായിട്ടും നിങ്ങൾക്ക് നോക്കിയാൽ കഴിയാം, അതിൻ്റെ മൂന്നാമത്തെ ഭാവത്തിലേക്ക് കേതു വരുന്നുണ്ട്. മുയർച്ചി സ്ഥാനം എന്ന് മുയർച്ചി എന്ന് പറഞ്ഞാൽ നമ്മൾ കഷ്ടപ്പെടുന്നു, നമ്മുടെ നമ്മുടെ നമ്മളെ ഏതെങ്കിലും ഒരു ഇൻവോൾവ് ആകുന്ന ആ ഒരു സിറ്റുവേഷൻ, അതിലേക്ക് കേതു വരുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ വന്നിട്ട് ഹനിക്കും. അതായത് നമ്മളെ ലേസിയാകും. നമ്മൾ ആ കാര്യങ്ങൾ ചെയ്യാൻ നമ്മളറിയാതെ തന്നെ അത് ആ ഒരു കാര്യം കൊണ്ട് ചെയ്യുക എന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് ഓ ഇതെന്തിനാ, അല്ലെങ്കിൽ ഇതെന്താ, ഇത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടത്തില്ല. പൊതുവെ മൂന്നാം ഭാവത്തിലേക്ക് കേതു വരുമ്പോൾ അതൊരു എല്ലാം നല്ലതാണെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഈ കേതു എല്ലാ ഗ്രഹങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള സ്വഭാവമുണ്ട്. ആ സ്വഭാവം മാറ്റത്തില്ല അവർ, മനസ്സിലായില്ല? അപ്പോൾ കേതു ചിങ്ങത്തിലേക്ക് വരുന്നുണ്ട്. അതൊന്ന് നിങ്ങളുടെ ഒന്ന് കൺസിഡർ ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. ഓക്കെ, ഇനി അടുത്തത് ഈ thiruvathira നക്ഷത്രത്തിന് എപ്പോഴും കാലുവേദന, ഇവർക്ക് കാലുവേദനയൊക്കെ സാ സാധാരണഗതിയിൽ കാലുവേദന ഉണ്ടാകും. അപ്പോൾ എന്താ നമ്മൾ ചെയ്യുക ഉടനെ, അതായത് കാലുവേദന വന്നാൽ നമ്മളത് അങ്ങനെ ഓ വാദത്തിൻ്റെയാണെന്ന് പറഞ്ഞ് ഉപേക്ഷിക്കരുത്. കാരണം ഈ തിരുവാതിരയ്ക്ക് എവിടെയാണ് നമുക്ക് പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാലിലായിരിക്കും കൂടുതൽ പ്രശ്നം. അപ്പോൾ അത് വേണ്ടിയ വിധത്തിൽ തന്നെ ട്രീറ്റ് ചെയ്യണം. അങ്ങനെ ഒരു പ്രശ്നം, ഒരു സിംറ്റം ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ വേണ്ടിയ മാതിരി ട്രീറ്റ് ചെയ്യണം. അതുപോലെ ഞാനിപ്പോൾ ഈ വൈനാശികമെന്ന് പറഞ്ഞ് ഞാനിപ്പോൾ പറയുന്നില്ലേ, വൈനാശികം അല്ല, ഇരുപത്തിരണ്ടാമത്തെ നക്ഷത്രമാണ് തിരുവാതിരയുടെ. ഇരുപത്തിരണ്ടാമത്തെ നക്ഷത്രം എന്ന് വെച്ചാൽ രേവതിയാണ്. ഈ രേവതി നക്ഷത്രത്തിന് അധിപൻ ബുധനാണ്. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ തിരുവാതിരയ്ക്കൊരു കോൺട്രവേഴ്സി എന്താണെന്ന് വെച്ചാൽ ലഗ്നാധിപനാണ് ബുധൻ. പക്ഷേ ഇരുപത്തിരണ്ടാമത്തെ നക്ഷത്രത്തിൻ്റെ അധിപനും ബുധൻ തന്നെ, വൈനാശിക നക്ഷത്രത്തിൻ്റെ അധിപനും ബുധനാണ്. അപ്പോൾ ബുധൻ വന്നിട്ടൊരു ഫുൾ പോസിറ്റീവായിട്ട് അവിടെ വർക്കായില്ല. കാരണം അത് എന്താ പറയുന്നത്, നമ്മുടെ വീട്ടിൽ തന്നെ ഒരു നമ്മുടെ വീട് വീട്ടുകാർ വീട്ടിലെ വീടിൻ്റെ അധിപൻ തന്നെ ഒരു അമ്പത് ശതമാനം പോസിറ്റീവായിട്ട് അമ്പത് ശതമാനം നമ്മളോട് ഇഷ്ടപ്പെടാതെ ഇരുന്ന് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ആ അവസ്ഥയാണ് അവിടെ ഉണ്ടാകുന്നത്. നമ്മുടെ ജീവിതമായിട്ടൊന്ന് കോമ്പ ഒന്ന് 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 ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം അതിൻ്റെ ആ വ്യത്യാസങ്ങൾ. നിങ്ങൾ ഈ thiruvathira നക്ഷത്രത്തിനെ പറ്റി ഒന്ന് ആലോചിച്ച് അവർക്ക് പ്രേക്ഷകരൊന്ന് മനസ്സിലാക്കിക്കൊള്ളുക. അവർക്ക് പല കാര്യങ്ങളും വന്നിട്ട് അവർ വിചാരിക്കുന്ന മാതിരി കൊണ്ടുപോകാൻ അവർ അവർക്ക് പറ്റില്ല. പറ്റാത്തതിന് മറ്റുള്ള സുഹൃത്തുക്കൾ, മറ്റുള്ള റിലേറ്റീവ്സോ അല്ലെങ്കിൽ അവരുടെ അവരുടെ കൂടെയുള്ളവർ വന്നിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യില്ല. കാരണം വന്നിട്ട് ഇതാണ് ഈ ബുധൻ്റെ പ്രശ്നമാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? അപ്പോൾ ബുധൻ വൈനാശികത്തിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ തിരുവാതിരയ്ക്ക് പിന്നെ രേവതി ഏറ്റവും കൂടുതൽ മോശമാണ്. രേവതി നക്ഷത്രത്തിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഒരു കാര്യവും ചെയ്യരുത്, സക്സസ് ആകില്ല. അത് വൈനാശികത്തിലുള്ളതാണ്. അതുപോലെ ആയില്യം കേട്ട ആയില്യം ഒരു അമ്പത് ശതമാനം എന്ന് പറയാം, കേട്ട ഒരു നാൽപ്പത് ശതമാനമൊക്കെ എതിർ നക്ഷത്രങ്ങളാണ്. അപ്പോൾ നിങ്ങൾ കഴിയുന്നത് ഈ ഒരു പിന്നെ thiruvathira നക്ഷത്രത്തിൻ്റെ രേവതി രേവതി നക്ഷത്രക്കാരെ വിവാഹത്തിന് ആലോചിക്കുക, അതുപോലെ ആയില്യം നക്ഷത്രക്കാരെ ചിന്തിക്കുക. ഇതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. ഒരു കല്യാണം നടക്കാൻ പോകുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അതായത് നോക്കി ചെയ്യുന്നവർക്ക്, അല്ലാത്തവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല, അനുഭവിക്കുമ്പോഴേ അറിയുള്ളൂ എന്നേ ഉള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ അതനുസരിച്ചൊന്ന് നോക്കിയാട്ടെ. ഇപ്പോൾ ഞാൻ വേറൊരു കാര്യം പറയാമെന്ന് വെച്ചിരിക്കുന്നത്, ഇനിയിപ്പോൾ പരിഹാരത്തെപ്പറ്റി നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. thiruvathira നക്ഷത്രത്തിൻ്റെ അധിപൻ ആരാണ്? നടരാജ. അതായത് ശിവൻ്റെ പിന്നെ എന്താ പറയുക, നടരാജ രൂപമാണ് തിരുവാതിരയുടെ പിന്നെ ദേവത. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? നമുക്ക് തിരുവാ പിന്നെ ഇപ്പോൾ പറയുന്ന പോലെ ഒരു നല്ല കാര്യം വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ അധിപനെ, നമ്മൾ നമ്മുടെ ദേവതയായിട്ടുള്ള നടരാജരെ അടുത്തുള്ള, ഇപ്പം പലരും ചോദിക്കുന്നുണ്ട് തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളെന്താ ഈ തമിഴ്നാട്ടിലെ അമ്പലങ്ങൾ പറയുന്നത്, എന്താ കേരളത്തിലെ അമ്പലങ്ങളില്ലേ? തീർച്ചയായിട്ടും ഉണ്ട് കേട്ടോ. കേരളത്തിലെ അമ്പലങ്ങളില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. കേരളത്തിൽ വളരെ ശക്തിയായിട്ടുള്ള അമ്പലങ്ങളുണ്ട്. ഗുരുവായൂരുണ്ട്, ചോറ്റാനിക്കരയുണ്ട്, കൊടുങ്ങല്ലൂരുണ്ട്, പിന്നെ വൈക്കമുണ്ട്, പിന്നെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രമുണ്ട്. ഇങ്ങനെ ഇങ്ങനെ നല്ല വൈബുള്ള നല്ല പോസിറ്റീവായിട്ടുള്ള എനർജിയുള്ള അമ്പലങ്ങളുണ്ട്. അതേമാതിരി പക്ഷെ നമ്മുടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാടിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പിന്നെ ആ കാലത്തുള്ള രാജാക്കന്മാരാൽ നിർമ്മിക്കപ്പെട്ട ചില വളരെ ശക്തിയുള്ള അമ്പലങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പരിഹാരവും ചെയ്യാൻ പർട്ടിക്കുലറായിട്ട് അതിന് വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കിയ അമ്പലങ്ങളാണത്. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും ഇപ്പോൾ ഒരു കൺസ്ട്രക്ഷൻ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എന്താവശ്യം അതനുസരിച്ചല്ലേ നമ്മൾ വീട് വെക്കുക. അപ്പോൾ ചില രഹസ്യങ്ങൾ അതിലൊക്കെ മറഞ്ഞിരിപ്പുണ്ട്. അത് ആചാര്യന്മാരാണ് നമുക്കെല്ലാം ഒന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. അവരുടെ അതിൻ്റെ ആ അമ്പലങ്ങളുടെ ഹിസ്റ്ററിയൊക്കെ എടുത്ത് നോക്കിയാൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പം അതനുസരിച്ച് നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ എഫക്റ്റീവായിരിക്കും. മനസ്സിലായില്ലേ? ഒരാൾക്ക് മുടക്കമുണ്ട്, ഒരാൾക്ക് തിഥിശൂന്യമുണ്ട്. ഈ തിഥിശൂന്യവും മുടക്കമൊക്കെ ജീവിതത്തിൽ കംപ്ലീറ്റായിട്ട് മാറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ നല്ല പരിഹാരങ്ങൾ ചെയ്താലും മാറില്ല. എല്ലാം എല്ലാം അതായത് കുറച്ചൊക്കെ ശരിയാകും, പക്ഷേ കംപ്ലീറ്റായിട്ട് ഞാനിതുവരെ അമ്പലത്തിൽ പോയി ഒന്നും നടന്നില്ല, അങ്ങനെയൊന്നും അല്ല സുഹൃത്തുക്കളെ. അമ്പലം എന്ന് പറയുന്നത് എന്താണ്? അമ്പലം എന്ന് പറയുന്നത് നമുക്കൊരു പോസിറ്റീവ്, നമുക്ക് ഇപ്പം നമ്മുടെ ശരീരത്തിൽ എന്ത് എനർജി കുറവാണോ ആ എനർജിയെ നമ്മൾ കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് അവിടെ പോയി ആ ആ ഒരു പിന്നെ ഭഗവാനെ വിളിക്കുമ്പോൾ അവിടെയുള്ള എനർജി, ഓരോ മഹാ നമ്മുടെ ഗുരുവായൂർ അമ്പലം തന്നെ എടുക്കുക, അവിടെ അവിടുത്തെ എനർജി എന്താണെന്നറിയാമോ? ബുധൻ്റെ എനർജിയാണ്. ഗുരുവിൻ്റെ, അതുപോലെ ഗുരുവിൻ്റെ എനർജിയുണ്ട്, ഗുരുവിൻ്റെ ഉണ്ട്, ബുധൻ്റെ ബുധൻ്റെ ഉണ്ട്. അപ്പം നമുക്കവിടെ എന്താ കിട്ടുക? അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ഗുരുവിന് നമ്മുടെ ഗുരുവിനാൽ നമുക്കുള്ള ദോഷങ്ങൾ മാറും മാറും ബുധനാലുണ്ടാകുന്ന ദോഷങ്ങൾ മാറും. അപ്പോൾ അത് എങ്ങനെ മാറുന്നത്? നമ്മുടെ ആ എന്ത് കുറവുണ്ടോ നമ്മളൊക്കെ ആ എനർജി എത്ര അബ്സോർബ് ചെയ്യുക, ആ ഒരു പർട്ടിക്കുലറായിട്ടുള്ള പ്ലാനറ്റിൻ്റെ എനർജി നമുക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. നമ്മുടെ ആ ഓറാസിനെയൊക്കെ പറ്റി നമ്മൾ കൂടുതൽ പഠിച്ചാലും മെഡിറ്റേഷനെ പറ്റിയൊക്കെ കൂടുതൽ പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം അതുകൊണ്ട് എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുറവായിട്ടുള്ള സാധനത്തിന് ആ എനർജിയെ നമ്മൾ ആ അമ്പലത്തിൽ നിന്ന് പോയിട്ട് അവിടെ ആ എനർജിയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എനർജിയാണ് ദിവസവും പൂജകളാൽ അത് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ എനർജി നമുക്ക് വാങ്ങിച്ച് റിസീവ് ചെയ്തുകൊണ്ട് വരണം. ഇതാണ് ഒരു അമ്പലത്തിൻ്റെ ആവശ്യം. അപ്പോൾ നമുക്കിപ്പോൾ ഏത് അമ്പലത്തിൽ പോയാലും അത് ദോഷമൊന്നുമില്ല. അതുകൊണ്ട് ദോഷമുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് ഇപ്പം നമുക്ക് ആവശ്യമുള്ളത് എവിടെ നിന്നാണ് വെച്ചപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഒരു കട ഒരു സാധനം ഒരു കടയിലുണ്ടെങ്കിൽ ആ കടയിലല്ലേ പോയി വാങ്ങിക്കാൻ പറ്റുള്ളൂ, വേറെ കടയിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ വില കുറഞ്ഞ കടയിൽ നിന്നല്ലേ വാങ്ങിക്കാൻ പറ്റുള്ളൂ. അതുപോലെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം ആയാലേ നമ്മൾ വാങ്ങിക്കാൻ ശ്രമിക്കുകയുള്ളൂ. അപ്പോൾ അതുപോലെ ഒരു പർട്ടിക്കുലറായിട്ടുള്ള ദോഷത്തിന് പരിഹാരം വന്നിട്ട് ഒരു ഒരു അമ്പലങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ തന്നെ പോയേ പറ്റുള്ളൂ. നമ്മൾ കഷ്ടപ്പെടാതെ നമ്മുടെ കാര്യങ്ങൾ നമുക്ക് എത്രയോ കാലങ്ങൾ കൊണ്ട് നമ്മൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. എന്തുകൊണ്ട് നമുക്കതിന് വേണ്ട പരിഹാരത്തിന് മാത്രം ഇത്ര ആലോചിക്കേണ്ടിയിരിക്കുന്നു? പരിഹാരം അങ്ങനെ തന്നെ ചെയ്യണം. അങ്ങനെ ചെയ്താലേ അത് ശരിയാകുള്ളൂ. അല്ലാതെ ചെയ്തു കഴിഞ്ഞാൽ ശരിയാകില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ശരിയാകും, അതിന് ഒരു ഗ്യാരണ്ടിയും പറയാനില്ല. കൂടുതൽ ശരിയാകുന്നത് പരിഹാരം ചെയ്താൽ ശരിയാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. പരിഹാരം ചെയ്താൽ കുറേ തീർച്ചയായിട്ടും നല്ലൊരു പോസിറ്റീവായിട്ട് ഇമ്പ്രൂവ് ആകും. കംപ്ലീറ്റായിട്ട് എടുത്ത് കളഞ്ഞങ്ങോട്ട് വെക്കാനും മാത്രം നമ്മുടെ ജീവിതത്തിലുള്ള പഴയ ജന്മത്തിൽ നമ്മൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾക്കനുസരിച്ചുള്ള ഈ ജന്മത്തിൽ അത് അങ്ങോട്ട് എടുത്ത് കളയാനൊന്നും പറ്റുന്നില്ല. പക്ഷേ തീർച്ചയായിട്ടും കുറയ്ക്കാൻ പറ്റും. നമ്മൾ ആ പരി അതിനാണ് നമ്മുടെ ആചാര്യന്മാർ ഇതൊന്നും ഇപ്പോൾ ഉണ്ടാക്കിയ കാര്യങ്ങളല്ല. ആചാര്യന്മാരാൽ അവർ വളരെ ആലോചിച്ച് അവരുടെ കണ്ടു അവർ മനസ്സിലാക്കി തന്ന് നമുക്ക് തന്നിരിക്കുന്ന കാര്യങ്ങളാണ്. പല ഓലച്ചുവടികളിൽ കൂടെ നമുക്ക് കിട്ടിയിരിക്കുന്ന പരിഹാരങ്ങളാണ് ഈ പറയുന്നതൊക്കെ. അപ്പോൾ അപ്പോൾ thiruvathira നക്ഷത്രത്തിന് നമ്മൾ പോകേണ്ട അമ്പലം ഏറ്റവും നല്ല എനർജിയായിട്ട് കിട്ടുന്ന അമ്പലം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിദംബരം ക്ഷേത്രമാണ്. ചിദംബരത്ത് പിന്നെ അവിടെ അറിയാമല്ലോ, ചിദംബരത്തിൽ നടരാജർ, ചിദംബരം അതാണ് അതാണ് ഭൂമിയുടെ സെൻറ്റർ എന്നൊക്കെ പറയാറുണ്ട്, എനർജി സെൻറ്റർ എന്നൊക്കെ പറയാറുണ്ട്. അതേപ്പറ്റി ഞാനിവിടെ സംസാരിക്കാൻ കൂടുതൽ സംസാരിച്ച് വീഡിയോ വലുതാക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അതേപ്പറ്റി മനസ്സിലാക്കി ഇനി ഒരു വീഡിയോയിൽ നമുക്ക് പറയാം, അല്ലെങ്കിൽ നമുക്ക് ഈവൻ നമ്മൾ ഗൂഗിളിൽ പോയാൽ തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലാകും. അപ്പം പിന്നെ ചിദംബരം ക്ഷേത്രമാണ് നടരാജർക്ക്. അപ്പോൾ അദ്ദേഹത്തിനെ പോയി അവിടെ പോയി തൊഴുന്നത് വളരെ വളരെ നല്ല ഒരു വൈബ് കിട്ടും നമുക്ക്. thiruvathira നക്ഷത്രത്തിന് ഒരു പോസിറ്റീവ് എനർജി കിട്ടും അവിടെ. അതുപോലെ നമ്മുടെ അടുത്ത് ഏതെങ്കിലും നടരാജർ ക്ഷേത്രം, ശിവൻ്റെ നടരാജ രൂപത്തിലുള്ള ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ പോയി പിന്നെ നമ്മുടെ ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വൈബ്രേഷൻ നമുക്കവിടുന്ന് പ്രതീക്ഷിക്കാം. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇതിന് ഫ്ലവർ മെഡിസിനുണ്ട് സുഹൃത്തുക്കളെ. ഈ ഫ്ലവർ മെഡിസിനെ പറ്റി പലർക്കും പല ഡൗട്ടുകളാണ്. അത് വന്നിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ എല്ലാ ഗ്രഹങ്ങളും നമ്മളെ എഫക്റ്റ് ചെയ്യുന്നത് വന്നിട്ട് ഡയറക്റ്റായിട്ട് അടിച്ചിട്ടോ പിടിച്ചിട്ടോ ഒന്നുമല്ല. അത് ഫിസിക്കലായിട്ടല്ല നമ്മളെ അറ്റാക്ക് ചെയ്യുന്നത്. നമുക്ക് നമുക്ക് മാനസികമായിട്ടാണ് എല്ലാ ഗ്രഹങ്ങളും നമ്മളെ എഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാനസികമായിട്ട് തരുന്ന ആ ഒരു പോസിറ്റീവായാലും നെഗറ്റീവായാലും അതുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. സൂര്യൻ്റെ ഒരു ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ സൂര്യൻ്റെ എടുക്കാം. സൂര്യൻ്റെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയുള്ള ഒരു മനുഷ്യന് വന്നിട്ട് എപ്പോഴും വന്നിട്ട് അധികാരിയായിരിക്കും, അവനതിനുള്ള യോഗ്യത ഉണ്ടായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു ഊർജ്ജം അവൻ്റെ അവൻ്റെ മൈൻഡ് സെറ്റപ്പ് അതനുസരിച്ചായിരിക്കും നടക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടത്? ആ മൈൻഡ് സെറ്റപ്പാണ് നമുക്ക് കറക്റ്റ് ചെയ്യേണ്ടത്. മൈൻഡ് സെറ്റപ്പ് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പരിഹാരത്തിനൊക്കെ അമ്പലങ്ങളിൽ പോകുന്നത്. അവിടുന്ന് ആ പോസിറ്റീവ് എനർജി, സൂര്യൻ്റെ എനർജി, ഇപ്പോൾ സൂര്യൻ്റെ കോവിലിൽ പോകും, സൂര്യനാർ ടെമ്പിളിൽ പോകുന്നു, സൂര്യൻ്റെ എനർജി എടുക്കുന്നു. അപ്പോൾ അതുപോലെ അപ്പോൾ സൂര്യൻ്റെ ആ എനർജി അല്ലെങ്കിൽ ശിവനമ്പ ശിവ ഭഗവാന്റെ അമ്പലത്തിൽ പോകുന്നു, അവിടുന്ന് സൂര്യൻ്റെ എനർജി നമുക്ക് കിട്ടുന്നു. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ എനർജി നമ്മുടെ ശരീരത്തിൽ ടോട്ടലായിട്ടൊരു നല്ലൊരു കപ്പാസിറ്റിയിലേക്ക് വരും. അതുപോലെ തന്നെ ഈ എനർജിയെ വന്നിട്ട് ആർട്ടിഫിഷ്യലായിട്ട് നമുക്ക് കൊണ്ടുവരാം. അതിനാണ് ഡോക്ടർ ബാച്ച് എന്ന് പറയുന്ന ഒരു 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 പിന്നെ മോഡേൺ ഡോക്ടർ, അതായത് ഒരു M B B S doctor, ആയിരത്തി എണ്ണൂറുകളിൽ അദ്ദേഹം ഇതിന് വേണ്ടിയിട്ട് വളരെ നാളുകൾ, ഏകദേശം ഇരുപത് വർഷത്തോളം റിസർച്ച് എം ബി ബി എസിന് ശേഷം നടത്തിയ ശേഷം അദ്ദേഹവും മനസ്സിലാക്കിയത് ഈ വസ്തുതയാണ്, എന്താ മനസ്സാണ് എല്ലാത്തിനും കാരണം. പിന്നെ അദ്ദേഹം എന്ത് ചെയ്തു, അതിന് വേണ്ടിയിട്ട് ആ ഒരു കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കാനായിട്ട് ചില എക്സ്ട്രാക്റ്റുകൾ, ചില ഫ്ലവേഴ്സിൻ്റെ ചില എക്സ്ട്രാക്റ്റുകൾ കഴിച്ചു കഴിഞ്ഞാൽ അത് വന്ന് നമ്മുടെ ശരീരത്തിന് വന്നിട്ട് ആ പർട്ടിക്കുലറായിട്ടുള്ള എനർജിയെ വന്നിട്ട് ഇത് ചെയ്യാൻ പറ്റുമോ, കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് മനസ്സിലാക്കി. ആ പിന്നെ ഗ്രൂപ്പ് ഓഫ് മെഡിസിൻസിൻ്റെ പേരാണ് ബാച്ച് flowermedicine. ഇത് മെഡിസിൻ അല്ല സുഹൃത്തുക്കളെ, ഇതൊരു എനർജിയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലവേഴ്സിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്. സൈഡ് എഫക്ട്സ് ഒന്നുമില്ല, ഉപയോഗിക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഒരുപക്ഷെ അമ്പലങ്ങളിൽ ആത്മീയ പരിഹാരത്തൊന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇത് കൺസിഡർ ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് മിഥുനത്തിനെയാണ്. മിഥുനത്തിൻ്റെ പിന്നെ ബാച്ച് flowermedicine എന്താണെന്ന് വെച്ചാൽ ഹണി സക്കിളാണ്. അപ്പോൾ ഈ ഹണി സക്കിളും ബുധൻ്റെ ബാച്ച് flowermedicine എന്താണെന്ന് വെച്ചാൽ ഇ എൽ എം എന്ന് പറയുന്നൊരു മെഡിസിനാണ്. അപ്പോൾ ഇത് രണ്ടിൻ്റെ ഒരു കോമ്പിനേഷൻ, ഇത് രണ്ടിൻ്റെ കോമ്പിനേഷൻ വന്നിട്ട് മിഥുനരാശിയെ ബലപ്പെടുത്തും. പിന്നെ നമ്മൾ ആ നമ്മുടെ പിന്നെ ജാതകത്തിലുള്ള ദോഷകാരിയായിട്ടുള്ള ഗ്രഹങ്ങളെ, അല്ലെങ്കിൽ നമുക്കതിനെ എങ്ങനെ, അതുപോലെ നമ്മൾ പറയും പിന്നെ ഏഴാം ഭാവം, അതിന് അതിലിപ്പം ഇപ്പോൾ ഒന്നാം ഭാവമാണ്, ഇപ്പം മിഥുനരാശിയാണ്. മിഥുനത്തിൻ്റെ pariharam വന്നിട്ട് നമ്മൾ കണ്ടെത്തേണ്ടത് ഏഴാം ഭാവമായിട്ടുള്ള ധനുവിലാണ് കണ്ടെത്തേണ്ടത്. അങ്ങനെയാണത്. ഓപ്പോസിറ്റായിട്ടുള്ള ഏഴാം ഭാവമായിരിക്കും എപ്പോഴും നമുക്ക് പരിഹാരം തരുന്നത് ആ പർട്ടിക്കുലർ പ്രശ്നങ്ങൾക്ക്. അപ്പോൾ അതെല്ലാം കൂടെ മനസ്സിലാക്കി അതിനെല്ലാം അതിനൊരു പ്രത്യേക രീതിയിൽ അത് അത് ചെയ്തു വെച്ചിട്ടുണ്ട്. അതിനെ Bach flower numero Bach flower astrology എന്ന് പറയുന്നത്. അപ്പോൾ ആ ബാച്ച് ഫ്ലവർ astrolegy അറിയാവുന്ന വ്യക്തികളിലേക്ക് പോയിട്ട് ആ മെഡിസിൻ എടുത്ത്, ആ മെഡിസിൻ എന്ന് പറഞ്ഞാൽ അതെടുത്ത് വാങ്ങിച്ച്, അത് ആമസോണിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അവിടുന്ന് വാങ്ങിച്ച് അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെയൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ പരിഹാരം ചെയ്തതിൻ്റെ കൂടെ ഇതൂടെ കഴിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ആ പരിഹാരത്തിന് കൂടുതൽ എഫക്റ്റീവായിട്ടിരിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിപ്പം പിന്നെ ബാച്ച് ഫ്ലവർ മെഡിസിനിലെ ഹണി സക്കിളിനെ പറ്റിയും ഇ എൽ എമ്മിനെ പറ്റിയും പറഞ്ഞു, പിന്നെ ചിദംബരം ക്ഷേത്രത്തെ പറ്റി പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ എന്തെങ്കിലും മനസ്സിലാക്കാനും കൂടുതൽ കാര്യങ്ങൾ പിന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ അപ്പോയിൻമെൻറ്റ് എടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജാതകം അയച്ചു തരിക. ഞാൻ കംപ്ലീറ്റായിട്ട് ചെക്ക് ചെയ്തിട്ട്, എനിക്ക് കുറച്ച് സമയം വേണ്ടി വരും, പിന്നെ അത് തന്നാൽ കംപ്ലീറ്റായിട്ട് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണ് സൊല്യൂഷൻ എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റും. നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങളെൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks.